നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Olympics ഇന്റെ ക്വാർട്ടർ ഫൈനൽ ലക്ഷമിട്ട് Argentina ഇന്ന് കളിക്കാൻ ഇറങ്ങുകയാണ്. ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരത്തിൽ അവർ യുക്രൈനെയാണ് നേരിടുന്നത്. ഈ മത്സരത്തിൽ വിജയിക്കുക അല്ലെങ്കിൽ സമനില പിടിച്ചാൽ പോലും Argentina ക്ക് ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കാൻ പറ്റും. നിലവിലെ ഗ്രൂപ്പിൽ ഒന്നാമതുള്ള Argentina വിജയിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനം നിലനിർത്തി അടുത്ത റൗണ്ടിലേക്ക് കടക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. മൂന്ന് മാറ്റങ്ങൾ Argentina യുടെ ടീമിൽ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ T Y C sports report ചെയ്യുന്നത്. ഒന്ന്, തീർച്ചയായിട്ടും അവരുടെ മുന്നേറ്റ നിരയിൽ മാറ്റമുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. ലൂക്കാസ് ബെൽട്രന് പകരം ലൂസിയാനോ ഗുണ്ടോ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ അദ്ദേഹം ഹൂലിയൻ ആൽവാരസിനോടൊപ്പം മുന്നേറ്റ നിരയിൽ കളിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റമായിട്ട് വരാൻ പോകുന്നത് ഹുലിയാനോ സിമയോണി, അദ്ദേഹം സാന്റിയാഗോ ഹെസയ്ക്ക് പകരം കളിച്ചേക്കും എന്നുള്ളതാണ് റിപ്പോർട്ട്. അതുപോലെ തന്നെ ജോക്കിൻ ഗാർഷ്യക്ക് പകരം ഗോൺസാലോ ലുയാൻ ആദ്യ ഇലവനിൽ ഇടം പിടിക്കും. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് അർജന്റീൻ മാധ്യമത്തിന്റെ റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ Argentina യുടെ പ്രോബബിൾ ഇലവൻ നമുക്ക് നോക്കാം. ഗോൾ കീപ്പറായിട്ട് ജെറോണിമോ റുള്ളി, ഡിഫൻസിൽ Gonzalo Lujan, Marco Di Cesare, Nicolas Otamendi, Julio Soler എന്നിവര്. മധ്യനിരയിൽ Giuliano Simeone, Ezequiel Equi Fernandez, Cristian Medina, Thiago Almada. മുന്നേറ്റത്തില് ഹൂലിയൻ ആൽവാരസും ലൂസിയാനോ ഗുണ്ടോയും. ഈ ടീമും കൊണ്ട് Argentina ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും Olympic Football ആവേശകരമായ രൂപത്തിലേക്ക് മാറുകയാണ്. ഈ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനവും കൊണ്ട് Argentina മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് ന്യൂസിലാൻഡോ യുണൈറ്റഡ് സ്റ്റേറ്റ്സോ ആയിരിക്കും ക്വാർട്ടറിലെ എതിരാളികൾ. അതല്ല, രണ്ടാം സ്ഥാനത്തോടെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഫ്രാൻസിനെ ആയിരിക്കും ക്വാർട്ടറിൽ നേരിടേണ്ടി വരിക. കാത്തിരിക്കാം മത്സരത്തിന്റെ റിസൾട്ടിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.